Welcome to Shahi Effect.
രണ്ടായിരത്തി പതിനഞ്ചിന് ഏഴ് സ്കൂൾ നിയമനായ അധ്യാപക അധ്യാപകന്മാർക്ക് ജോലി സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ടീച്ചേർസ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് ഓഫ് കേരള ഇവിടെ ധർണ്ണ. ഞങ്ങളുടെ ന്യായമായ അവകാശമാണ് സുരക്ഷിതത്വം. ഏതൊരു ജോലിക്കും അത്യാവശ്യമാണ്. പത്ത് വർഷമായി നമുക്ക് ജോലി സുരക്ഷിതത്വമില്ല. സർക്കാർ ഞങ്ങൾക്ക് ജോലി സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തന്നേ തീരൂ. പ്രൊട്ടക്ഷനുമായി പ്രൊട്ടക്ഷൻ തരുന്നതുവരെ ഞങ്ങൾ ഈ സമരമുഖത്ത് ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഈ പരിപാടിക്ക് പല ഭാഗത്തുനിന്നും, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നെത്തിയ എല്ലാ ടീച്ചേഴ്സിനെയും സ്വാഗതം ചെയ്തു. ഈ പരിപാടിക്ക് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി ബിൻസി ടീച്ചറെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സംഘടനയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹലോ, ഹലോ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അധ്യാപകർക്കോ അനധ്യാപകർക്കോ നിലവിൽ സർക്കാരിൽ നിന്ന് പ്രൊട്ടക്ഷൻ ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഏതൊരു അധ്യാപകന്റെയും ജീവനക്കാരന്റെയും നിർബന്ധമായിട്ടുള്ള അവകാശമാണ്. നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ നല്ല അന്തരീക്ഷം ചെയ്യാനും കാര്യങ്ങൾ ത്വര നമുക്കുണ്ടാകുമെന്നുള്ളത് വസ്തുതയാണ്. കേരള സർക്കാരിന് മുന്നിൽ ഞങ്ങൾക്ക് സമർപ്പിക്കാൻ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പിനോട് പറയാനുള്ളത്, ഞങ്ങളിൽപ്പെട്ട ഒരുപാട് അധ്യാപകർ, അധ്യാപികമാർ ഇപ്പോൾ ജോലി സുരക്ഷിതത്വമില്ലാതെ രണ്ടായിരത്തി പതിനു ശേഷം സർവീസിൽ പ്രവേശിച്ച് കുട്ടി ഒന്നോ എണ്ണം കുറഞ്ഞത് മൂലം അവരെല്ലാവരും പുറത്താണ്. അവർ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. കുടുംബം നോക്കാൻ പോലും പ്രയാസപ്പെടുന്ന സിറ്റുവേഷനിലുള്ള അധ്യാപകർ കൂടുതലുണ്ട്. തീർച്ചയായിട്ടും പ്രൊട്ടക്ഷൻ നേടിയെടുക്കുക എന്നുള്ളത്, പ്രൊട്ടക്ഷൻ തരിക എന്നുള്ളത് സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഇതുവഴി സർക്കാരിന് വലിയ അധിക ബാധ്യതയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. നിലവിൽ പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ള രണ്ടായിരത്തി പതിനഞ്ച് വരെ ഗവൺമെന്റ്, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എല്ലാ അധ്യാപകർക്കും ജീവനക്കാർക്കും അനധ്യാപകർക്കും എല്ലാവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വൺ is one ആയാലും എച്ച് ടി ഡി പോസ്റ്റുകളായാലും ഈ പോസ്റ്റുകളിലൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പല സ്ഥലങ്ങളിലും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അധ്യാപകർ നിയമിക്കാൻ സ്കൂളുകൾക്ക് കഴിയുന്നില്ല. അങ്ങനെ സ്കൂളുകൾ കഴിയാത്തത് വഴി അവർക്ക് അവരുടെ പുതിയ നിയമനങ്ങൾക്ക് അപ്രൂവൽ കിട്ടാത്ത പ്രതിസന്ധി കൂടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന്, കാസർഗോഡ് തൊട്ട് പാലക്കാട് തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ നിന്നും ആളുകൾ, അധ്യാപകർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾ ഇതൊരു സൂചനാ സമരമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് ഗവൺമെന്റ് കൃത്യമായി ശ്രദ്ധ ഫലിപ്പിച്ച് ഇതിനൊരു തീരുമാനമെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സെക്രട്ടേറിയറ്റ് വീണ്ടും വരേണ്ടി വരും. ഞങ്ങൾ നിരാഹാര സമരമായിട്ടോ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി വരും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജോലിയിൽ പ്രവേശിക്കുകയും അപ്രൂവൽ ലഭിക്കുകയും എല്ലാം ചെയ്ത അധ്യാപകരാണ്. എന്നിട്ട് എല്ലാ എല്ലാ സർക്കാർ ജീവനക്കാർ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്ന പോലെ തന്നെ ഈ ഒരു ജോലി സംരക്ഷണം എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾ കിട്ടേണ്ട ഒരു അവകാശം തന്നെയാണ്. ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതില് സംഘടനയുടെയും ആളുകളുണ്ട്. അതായത് സി പി എമ്മിന്റെ ആയിക്കോട്ടെ, യു ഡി എഫ്, എല്ലാ അധ്യാപക സംഘടനയിലെയും പ്രവർത്തിക്കുന്ന അധ്യാപകരാണ് ഇതിലുള്ളത്. ഏകദേശം അഞ്ഞൂറിന് പുറത്ത് ആളുകൾ നിലവിൽ പുറത്തു നിൽക്കുന്ന അവസ്ഥ ഇതിലുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, അധ്യാപകരോട് സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന അവകാശം ഈ സർക്കാരിൽ നേടിത്തരാൻ വേണ്ടി നിങ്ങളുടെ കൂടെ പിന്തുണ, എല്ലാ അധ്യാപക സംഘടനകളുടെ കൂടെ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുക. കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് അവസാനവും എല്ലാമായിട്ട് ഞങ്ങൾക്ക് ഈ പ്രൊട്ടക്ഷൻ എന്നുള്ളത് ഈ വർഷം തന്നെ കഴിയുമെങ്കിൽ ഈ സഭാ സമ്മേളനം കഴിയുന്നതിന് മുന്നേ തന്നെ ഗവൺമെന്റിന്റെ ഓർഡർ ഇറക്കിക്കൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ, സുഖകരമായ രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിദ്യാലയങ്ങളിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ ഗവൺമെന്റ് ഒരുക്കി തരണമെന്നാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിന്റെ ഔപചാരിക കർമ്മം തുടർന്ന് നടക്കുന്നതായിരിക്കും. അതിനു മുന്നോടിയായിട്ട് നമ്മുടെ വിഷയം കൃത്യമായി പ്രതിപാദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അവകാശങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ വിഷയം എന്താണ് എന്നുള്ളത് നമുക്ക് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സംഘടനയുടെ നേതൃത്വപരമായി പങ്കുവഹിക്കുകയും ഈ സംഘടനയ്ക്ക് വേണ്ടി ഇടപെടലുകൾ നടത്തുകയും കാര്യങ്ങൾക്കും കൃത്യമായി നിങ്ങളോടൊപ്പം നിൽക്കുന്ന പൊന്നുമണി സാറാണ്. സാറിനെ ഈ
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.